നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധം ശക്തമാക്കി പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ നാളെ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ രാജ്യവ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു വിഷയത്തെ പ്രതിപക്ഷം രാഷ്ട്രീയവൽക്കരിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു നീറ്റ് പരീക്ഷാ ക്രമക്കേടിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കേന്ദ്ര വിദ്യാഭ്യാസമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ ആവശ്യം നീറ്റ് പി ജി പ്രവേശന പരീക്ഷാ തീയതി പ്രഖ്യാപനം വൈകും തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ പരീക്ഷാ തീയതി പ്രഖ്യാപിക്കുമെന്നാണ് നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അറിയിച്ചത് എന്നാൽ തീയതി ഈ ആഴ്ച തന്നെ അറിയാമെന്നാണ് നാഷണൽ ബോർഡ് ഓഫ് എക്സാമിനേഷൻസ് വൃത്തങ്ങൾ നൽകുന്ന വിവരം പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഒരു പദ്ധതി കേന്ദ്ര സർക്കാരിന് എൻ അയച്ചിട്ടുണ്ട് അനുമതിക്കായി കാത്തിരിക്കുകയാണ് പരീക്ഷാ തീയതി ഉടൻ പ്രഖ്യാപിക്കണമെന്ന് ഐ അടക്കം ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ ചൊവ്വാഴ്ച പ്രഖ്യാപനമുണ്ടായേക്കാമെന്ന് നേരത്തെ സൂചനയുണ്ടായിരുന്നു എന്നാൽ ലോജിസ്റ്റിക്സ് പ്രതിസന്ധികൾ കൂടെയാണ് പരീക്ഷാ തീയതി പ്രഖ്യാപിക്കുന്നത് നീളാൻ കാരണമെന്നാണ് വിവരം നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജികൾ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ജൂലൈ എട്ടിന് പരിഗണിക്കും അതേസമയം നീറ്റ് ക്രമക്കേടിൽ അന്വേഷണം നടത്തുന്ന സിബിഐക്ക് ചില നിർണായക വിവരങ്ങൾ ലഭിച്ചതായാണ് സൂചന ബീഹാർ ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ സിബിഐയുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ് ന്യൂസ് ന്യൂഡൽഹി